ഹായ് ഓൾ, ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നവജാത ശിശു പരിചരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നവജാത ശിശു പരിചരണത്തിൽ ഏറ്റവും വലുത് കുഞ്ഞിനെ എങ്ങനെയാണ് കുളിപ്പിക്കേണ്ടത്, എപ്പോഴാണ് കുളിപ്പിക്കേണ്ടത് എന്നത് ഒരുപാട് പേർക്ക് സംശയമുള്ള കാര്യമാണ്. നവജാത ശിശുക്കളുടെ പൊക്കിൾക്കൊടി ഏഴ് ഏഴ് മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെയാണ് കൊഴിഞ്ഞു പോവുക. ചിലർക്ക് ഏഴാമത്തെ ദിവസം തന്നെ അത് കൊഴിഞ്ഞു പോകും, ചിലർക്ക് ഇരുപത്തൊന്ന് ദിവസം വരെ നീണ്ടു നിൽക്കേണ്ടി വരും. അപ്പം ഒരു ഇരുപത്തൊന്ന് ദിവസം വരെ പൊക്കിൾക്കൊടി കൊഴിഞ്ഞു പോയിട്ടില്ലെങ്കിലും നിങ്ങൾ ആ ഇരുപത്തൊന്ന് ദിവസം വരെ കുഞ്ഞിന് കുളിച്ചെടുക്കാൻ പാടില്ല. കാരണം ഇളം ചൂടുവെള്ളത്തിൽ ഒരു കോട്ടൻ്റെ തുണി കൊണ്ട് തുടച്ച് കുഞ്ഞിനെ മൊത്തം തുടക്കുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഈ പൊക്കിൾക്കൊടി കൊഴിഞ്ഞതിന് ശേഷമായ ശേഷം മാത്രമേ കുഞ്ഞിനെ നല്ല രീതിയിൽ ഓയിലെല്ലാം മസാജ് ചെയ്ത് നല്ല രീതിയിൽ കുളിച്ചെടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഏത് സമയത്താണ് കുളിച്ചെടുക്കേണ്ടത്, അതുപോലെ തന്നെ എല്ലാ പിന്നെ കുളിച്ചെടുക്കുമ്പോൾ എല്ലാ ദിവസവും ഒരേ ടൈം കീപ്പ് ചെയ്യണോ എന്നുള്ളതാണ് ഇനി മറ്റൊരു സംശയം. നമ്മൾ കുളിച്ചെടുക്കുന്നത് ഒരു ടൈമാണെങ്കിൽ പതിനൊന്ന് എ എമ്മിനാണ് നമ്മൾ കുളിച്ചെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുളിച്ചെടുക്കുന്ന ദിവസങ്ങളിലെല്ലാം ആ ഒരു ടൈമിൽ തന്നെ കുളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ടൈം മാറ്റി കുളിച്ചെടുത്താൽ കുട്ടികൾക്ക് ഒരു പക്ഷേ ജല ജലദോഷം അങ്ങനെയുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ടൈമാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് തിരക്കുകളും ഒന്നുമില്ലാത്ത ഒരു സമയം നമുക്കിഷ്ട നമ്മുടെ ഇഷ്ടപ്രകാരം ചൂസ് ചെയ്യാം. എന്നിട്ട് ആ ഒരു ടൈമിൽ തന്നെ കുട്ടികളെ എപ്പോഴും കുളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും കുട്ടികളെ കുളിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്നിടവിട്ടോ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിലോ അങ്ങനെ കുളിച്ചെടുത്താൽ മതി. പിന്നെ സോപ്പ് ഉപയോഗിക്കുമ്പോൾ വളരെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സോപ്പ്, നല്ല നേർത്തതായിട്ടുള്ള സോപ്പ്, അധികം പി എച്ച് പെർഫ്യൂം ലെവലൊന്നുമില്ലാത്ത അധികം നേർത്തതായിട്ടുള്ള സോപ്പുകൾ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുളിച്ചു കൊടുത്തതിന് ശേഷം കുട്ടികളുടെ എല്ലാ ഭാഗവും പിന്നെ നല്ലോണം വെള്ളം ഒരു കോട്ടൺ തുണി കൊണ്ട് നല്ലോണം വെള്ളം ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പൗഡറിൻ്റെ മറ്റു ലോഷൻ്റെ ഒരു ആവശ്യവും നവജാത ശിശുക്കൾക്കില്ല, ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ അത് ഇട്ട് കൊടുക്കാനും ഇട്ട് കൊടുക്കുന്നതും അത്ര നല്ലതല്ല. പിന്നെ ചില കുട്ടികൾക്ക് ഡ്രൈ സ്കിന്നിലാണെങ്കിൽ ഒരു കുറച്ച് ചെറിയൊരു രീതിയിൽ ചെറിയൊരു രീതിയിൽ മാത്രം ലോഷൻ, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ലോഷൻ അപ്ലൈ ചെയ്താൽ മതി. മറ്റൊരു കാര്യമാണ് പൊക്കിൾ കൊടി എങ്ങനെ സംരക്ഷിക്കണം എന്നതിനെക്കുറിച്ചിട്ട്, അല്ലെങ്കിൽ എങ്ങനെ പരിചരിക്കണം എന്നതിനെക്കുറിച്ചിട്ട്. സാധാരണഗതിയിൽ ഏഴ് മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെയാണ് പൊക്കിൾ കൊടി ഉണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പോൾ പൊക്കിൾ കൊടി ഏഴ് മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെ ആയിരിക്കും അത് കൊഴിഞ്ഞു പോകുന്നത്. അപ്പം ആ ഒരു ടൈമിന് അവിടെ വെള്ളമോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവാൻ പാടില്ല. അത് ഒരു പക്ഷേ പഴുത്തു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബലം പ്രയോഗിച്ച് പൊക്കിൾ കൊടി പറിച്ചെടുക്കാനും പാടില്ല. അതും കുട്ടികൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ പൊക്കിൾക്കൊടിയിൽ ആ പൊക്കിൾക്കൊടി കൊഴിഞ്ഞു പോയതിന് ശേഷം വേണമെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി രക്തം വരും. അതൊന്നും പ്രശ്നമില്ല, അതെല്ലാം പിന്നെ ഉണങ്ങിക്കോളും. അതിന് ശേഷം വല്ല പൊക്കിൾക്കൊടി കൊഴിഞ്ഞു പോയതിന് ശേഷം വരും ദിവസങ്ങളിൽ വല്ല ദുർഗന്ധമോ അതുപോലെ തന്നെ കൊഴുപ്പോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ എപ്പോഴും അവിടെ കഴുകുമ്പോൾ നല്ല രീതിയിൽ തുടച്ച് കളയുക. പൊക്കിൾക്കൊടി നല്ല രീതിയിൽ പരിചരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് തൊലിയുടെയും നഖത്തിൻ്റെയും പരിചരണം. കുഞ്ഞുങ്ങളുടെ തൊലി വളരെ മൃദുലമുള്ളതായിരിക്കും. അതുപോലെ തന്നെ കുളിപ്പിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ നവജാത ശിശുക്കളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ പൊക്കിൾക്കൊടി കൊഴിഞ്ഞതിന് ശേഷമാണ് നല്ല രീതിയിൽ കുളിപ്പിച്ചു കൊടുക്കേണ്ടത്. അതിന് മുമ്പ് കുളിപ്പിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ മസാജ് ചെയ്തിട്ട് വേണം, എണ്ണ ഉപയോഗിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും ഓയിൽ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്യുക. ചിലവർ കൈയും കാലെല്ലാം നല്ല ബലത്തിൽ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്യും. അങ്ങനെ ഒരു അങ്ങനെ ആക്കേണ്ട ആവശ്യമേ ഇല്ല. മൃദുലമായിട്ട് വളരെ സോഫ്റ്റായിട്ട് വേണം നമ്മൾ കുഞ്ഞുങ്ങളെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പിന്നെ കുളിപ്പിക്കുമ്പോൾ നേർത്ത സോപ്പ് ഉപയോഗിച്ചിട്ട് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നല്ല രീതിയിൽ കുട്ടികൾ കുഞ്ഞിൻ്റെ ഓരോ ഭാഗവും നല്ല രീതിയിൽ തുടച്ച് നീക്കാൻ വേണ്ടിയിട്ട് കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് കുറച്ച് ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ ഈർപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ അവിടെ വൃത്തിയാക്കണം. പിന്നെ പറയാനുള്ളത് പിന്നെ കുട്ടികളുടെ നഖമാണ്. നഖം കുട്ടികളിൽ തന്നെ ഒരു നഖക്കട്ടറുണ്ട്, അതുപയോഗിച്ചിട്ട് നഖമെല്ലാം വൃത്തിയാക്കിയിട്ട് വെക്കുക. പിന്നെ മലമൂത്ര വിസർജന ശേഷമുള്ള വൃത്തിയാക്കൽ, ഡയപ്പർ കൃത്യമായിട്ട് കുട്ടികളെ മാറ്റി കൊടുക്കണം. അതായത് നവജാത ശിശുക്കൾക്ക് ഓരോ രണ്ട് മണിക്കൂർ ഇടവിട്ടിട്ടോ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഇടവിട്ടിട്ടോ ഡയപ്പർ മാറ്റി കൊടുക്കണം. ഓരോ ഡയപ്പർ മാറ്റി മാറ്റി കൊടുക്കുമ്പോഴും ചൂടുവെള്ളത്തിൽ കഴുകുക, അല്ലെങ്കിൽ കോട്ടൻ്റെ തുണി ചൂടുവെള്ളത്തിൽ മുക്കിയതിന് ശേഷം അവിടെ തുടച്ച് നീക്കുക. അങ്ങനെ വൃത്തിയാക്കിയതിന് ശേഷമേ രണ്ടാമത്തെ ഡയപ്പർ, അതായത് വീണ്ടും ഡയപ്പർ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത്രയെല്ലാമാണ് നവജാത നവജാത ശിശുക്കളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതായത് ഡയപ്പർ ഓരോ രണ്ട് മൂന്ന് മണിക്കൂർ ഇടവിട്ടിട്ടും മാറ്റി കൊടുക്കേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് അതുപോലെ തന്നെ അവിടെ റാഷസോ മറ്റു കാര്യങ്ങളോ വരികയാണെങ്കിൽ, ഇപ്പോൾ റാഷസ് ക്രീമുകൾ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. ഹിമാലയം അതുപോലെ തന്നെ സെബാമെഡ് എന്നീ കമ്പനികളുടെല്ലാം റാഷസ് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. എന്നാലും അവിടെ നല്ല രീതിയിൽ റാഷസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ തരുന്ന ക്രീമുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇത്രയെല്ലാമാണ് പ്രധാനപ്പെട്ടിട്ടുള്ള നവജാത ശിശു പരിചരണവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പം ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.